കേരളത്തിലെ രാപ്പാടിയാണ് ഗായിക ചിത്ര. അവർ ഒരുപാട് സിനിമകൾക്ക് വേണ്ടിയിട്ട് പ്ലേ ബാക്ക് സിംഗറായിട്ട് പാടിയിട്ടുണ്ട്, ഒരുപാട് സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്. നല്ല സ്വരത്തിന് ഉടമയാണ്. അവരുടെ പാട്ടുകൾക്കൊക്കെ നല്ല ടൈമിംഗ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ സ്പോട്ടിഫൈയിൽ അവരുടെ പാട്ടുകൾ കേട്ടത് നൂറ്റി എൺപത്തി മൂന്ന് രാജ്യങ്ങളിലുള്ള നാലര കോടി ജനങ്ങളാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സ്ട്രീം ചെയ്തത് എൺപത്തൊമ്പത് കോടി പ്രാവശ്യവും ലീസൺ ചെയ്തത് മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി മിനിറ്റുകളുമാണ്. അപ്പോൾ പാട്ട് ഇമ്പകരമല്ലെങ്കിൽ, കേൾക്കാൻ കൊള്ളത്തില്ലെങ്കിൽ ആളുകളിത് കേൾക്കില്ല. ഗായിക ഗായകന്മാർക്ക് ഏറ്റവും ആവശ്യമുള്ളത് നല്ല ഇമ്പമാർന്ന സ്വരമാണ്. സ്വരത്തിലൂടെയാണ് അവർ ജനങ്ങളെ സ്വാധീനിക്കുന്നത്. കാരണം എല്ലാവർക്കും പാടാൻ സ്വരമില്ല. ചിത്രചേച്ചിക്ക് അടിപൊളി സ്വരമുണ്ട്, ഇമ്പമാർന്ന സ്വരമുണ്ട്. അതാണ് അവരുടെ പാട്ടുകൾ ഹിറ്റാവാനായിട്ടുള്ള കാരണം.